എന്തായാലും ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് സജീവമാകുന്നത്. അതിന് പിന്നാലെ ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ഇടനില, ആ പ്രവർത്തികളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ആണ് ഇപ്പോൾ ഉയരുന്നത്. അന്ന് ഭക്തൻ സമർപ്പിച്ചത് എന്ന നിലയിലായിരുന്നു പതിനായിരത്തി അധികം തേങ്ങകൾ, അതും നെയ്ത്തേങ്ങകൾ Sabarimala യിലേക്ക് എത്തിച്ചത്. എന്നാൽ അതടക്കം ഇടനിലയുടെ ഭാഗമായി എത്തിച്ചതാണോ അത് ഒരു തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു എന്ന സംശയമൊക്കെയാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. അതേസമയം ഇതേ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് ഉടൻ ചോദ്യം ചെയ്യും. ബാംഗ്ലൂരുവിലും മറ്റിടങ്ങളിലും ഉണ്ണികൃഷ്ണൻ പിരിവ് നടത്തിയെന്ന നിഗമനത്തിൽ ആണ് അന്വേഷണ സംഘം. മങ്ങിയ പാളികൾ വീണ്ടും സ്വർണം പൂശുന്നതിനും അന്നദാനത്തിനായി പിരിവ് നടത്തിയെന്നുമാണ് കരുതുന്നത്. Devaswom board president P S പ്രശാന്തും ഉണ്ണികൃഷ്ണന് എതിരെ രംഗത്ത് എത്തിയിരുന്നു. വിജയ് മല്യ നേരത്തെ Sabarimala യിൽ സ്വർണം പൂശിയ പാളികൾ നവീകരിക്കാനായി ഉണ്ണികൃഷ്ണൻ കൊണ്ടുപോവുകയായിരുന്നു. കമ്പനി നിയമം അനുസരിച്ച് ഒരിക്കൽ പ്ലേറ്റിംഗ് ചെയ്ത വസ്തു പിന്നീട് എടുക്കില്ല എന്ന് സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാൻ എത്തിച്ച സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ കെ ബി പത്മകുമാർ. കമ്പനിയുടെ പക്കൽ എത്തിച്ചത് ചെമ്പ് പാളികൾ ആണ് എന്നും അതിൽ ഒന്നും പൂശിയിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കമ്പനിയുടെ ഒരു പ്രോട്ടോക്കോൾ
Sabarimala യിൽ വേറെയും പ്ലേറ്റിംഗ് ജോലികൾ ചെയ്തിട്ടുണ്ട് എന്നും പ്രദീപ് കുമാർ പ്രതികരിച്ചു.
കമ്പനിയുടെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരിക്കൽ എന്തെങ്കിലും പ്ലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പൂശുകയോ എന്തെങ്കിലും കവറിങ്ങോ ചെയ്ത ഒരു ആർട്ടിക്കിൾ കമ്പനി ഗോൾഡ് പ്ലേറ്റിങ്ങിനായിട്ട് സ്വീകരിക്കത്തില്ല. അപ്പോൾ ഒരു ബെയർ ബോഡി മെറ്റലായിട്ടുള്ള ഒരു ആർട്ടിക്കിൾ മാത്രമേ നമ്മൾ എപ്പോഴും ഗോൾഡ് പ്ലേറ്റിങ്ങിന് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കോപ്പറിലുണ്ടാക്കിയ സാധനമാണെങ്കിൽ അതിൻ്റെ പുറത്തൊന്നും ഉണ്ടാവാൻ പാടില്ല, അതിൻ്റെ പുറത്ത് ഒന്നും പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു ബെയർ മെറ്റൽ സാധനമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതാണ് കമ്പനിയുടെ പ്രോട്ടോക്കോള്. അതിന് കമ്പനിക്ക് അതിൻ്റേതായ റീസൺസ് ഉണ്ട്.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തേക്കുള്ള Sabarimala മാളികപ്പുറം മേൽശാന്തിമാരുടെ അഭിമുഖം ഇന്നും നാളെയുമായി Devaswom Board ആസ്ഥാനത്ത് നടക്കും. ഇതിനിടെ ബോർഡ് യോഗവും ചേരുന്നുണ്ട്. അജണ്ട നിശ്ചയിക്കാതെയാണ് യോഗം ചേരുന്നത്. സ്വർണ്ണപ്പാളി, പീഠം ഉൾപ്പെടെയുള്ള വിവാദങ്ങളെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണം ഹൈക്കോടതിയോട് ആവശ്യപ്പെടും. മേൽശാന്തിമാരുടെ അഭിമുഖത്തിനായി Sabarimala തന്ത്രിയും ബോർഡ് ആസ്ഥാനത്ത് എത്തും. അദ്ദേഹവുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നാണ് സൂചന. Sabarimala മേൽശാന്തി അഭിമുഖത്തിന് അമ്പത്തിമൂന്ന് പേരും മാളികപ്പുറം മേൽശാന്തി അഭിമുഖത്തിന് മുപ്പത്തിയാറ് പേരുമാണ് യോഗ്യത നേടിയിട്ടുള്ളത്. മേൽനോട്ടത്തിനായി ഹൈക്കോടതി retired judge justice T R Ramachandran നായരെ ഹൈക്കോടതി നിരീക്ഷകനായി നിയമിച്ചിട്ടുണ്ട്.